ഇദ്ദേഹത്തെ നിലനിർത്തിക്കൊണ്ടോ അംഗീകരിച്ചുകൊണ്ടോ ചേർത്ത് നിർത്തിക്കൊണ്ടോ കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊരു മുന്നോട്ട് പോക്ക് സാധ്യമല്ല എന്ന് നേരത്തെ തിരിച്ചറിഞ്ഞ ആളാണ് വി.ഡി. സതീശൻ. അതുകൊണ്ടാണ് വി.ഡി. സതീശൻ അഡമൻ്റായിട്ട് ഇയാളെ മാറ്റി നിർത്തിയേ പറ്റുമെന്ന് നിലപാട് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ആശാ സമരവേദിയിൽ ഇദ്ദേഹം വന്നല്ലോ, വി.ഡി. സതീശനും വരണമായിരുന്നു. വി.ഡി. സതീശൻ വന്നാൽ ഇദ്ദേഹം പോയിട്ടാണ്. കാരണം ഇദ്ദേഹത്തെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുന്ന ഓരോ ദിവസവും അപകടകരമായ സാധ്യതകൾ നിറഞ്ഞതാണെന്ന് നേരത്തെ വി.ഡി. സതീശൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സതീശൻ മാറ്റി നിർത്തുന്നത്. ഇപ്പോഴും അതിൻ്റെ ആഘാതം എന്തായിരിക്കും എന്ന് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത ചില ആളുകൾ ഇദ്ദേഹത്തെ കൂടെ നിർത്തുകയും ഇദ്ദേഹത്തിന് വേണ്ടി ജയ് വിളിക്കുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപന വേദിയിലേക്ക് ഇദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഒരു എന്താണ് പറയുക, ഒന്നോ രണ്ടോ ഒഫൻസ് മാത്രം ചെയ്തിട്ടുള്ള ഒരാളല്ലെന്നും അയാളെക്കുറിച്ച് പല പരാതികളുണ്ടെന്നും കോൺഗ്രസ്സുകാരായ ആളുകൾ തന്നെ പറയുന്നു. വി.ഡി. സതീശൻ തന്നെ ഒന്നിലധികം ആളുകളിൽ നിന്ന് പരാതികൾ കിട്ടിയിട്ടുണ്ട്. ആ പരാതികൾ കിട്ടിയത് പുറത്തു നിന്നല്ല, അകത്തു നിന്നുള്ള കോൺഗ്രസ് വർക്കേഴ്സിൻ്റെയും നേതാക്കളുടെയും അടക്കം ഭാഗത്തു നിന്ന് പരാതികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇയാളൊരു പ്രത്യേക തരത്തിലുള്ള ഒരു ഒഫൻഡറാണ്. അങ്ങനെ ഒരാളെ കൊണ്ടുപോയാൽ അയാൾക്കെതിരായിട്ടുള്ള പുതിയ പുതിയ പരാതികൾ പുതിയ പുതിയ ഘട്ടങ്ങൾ ഉയർന്നു വരും. അവയെല്ലാം ഈ പാർട്ടിക്കും മുന്നണിക്കും തലവേദനയാകും എന്ന് നേരത്തെ സതീശൻ മനസ്സിലാക്കി. അതുകൊണ്ടാണ് മാറി നിൽക്കാൻ പറയുകയും ഇപ്പോഴും ഏറ്റവും കണിശമായ സമീപനം ഇദ്ദേഹത്തോടുള്ള സതീശന് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കൂ. അതായത് ദാ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ നടുവിൽ നിൽക്കുക വീണ്ടും പരാതി ഉയർന്നു വന്നിരിക്കുന്നു. ഈ പരാതി ഉയർന്നു വന്നതിൻ്റെ കാരണം എന്തായിരിക്കും? അതിൻ്റെ പരാതിയല്ല, അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം അത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ്. കുഞ്ഞിനെ അല്ല ഗർഭഛിദ്രം നടത്താൻ നേരത്തെ നിർബന്ധിക്കുന്നതിൻ്റെ വീഡിയോ പുറത്തു വന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന വീഡിയോ ഓഡിയോ പുറത്തു വന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് വെച്ചാൽ എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം എന്ന് അയാൾ നിർബന്ധിക്കുന്നു. പിൽസ് വേണം എന്ന് വെച്ചാൽ ഗർഭനിരോധന ഗുളിക വേണം എന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന് ഇയാൾ പറയുന്നു. ഇയാൾ നിർബന്ധിച്ച് അവരെ ക്യാരി ചെയ്യാൻ നിർബന്ധിക്കുന്നു. അവർ ഗർഭിണിയായതിനു ശേഷം പിന്നീട് അയാൾ ഗർഭഛിദ്രം നിർബന്ധിക്കുന്നു. അയാളുടെ ഓരോ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒരു സ്ത്രീയുടെ ശരീരത്തെയും ഇമോഷൻസിനെയും അയാൾ മാനിപ്പുലേറ്റ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ കയ്യിലിട്ട് കളിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അപ്പോൾ അതിൽ ഒരു സംഗതി ഉള്ളതെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് പുതിയ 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 ഡെവലപ്മെൻറ്റ്സ് ഒരുപക്ഷെ വന്നുകൊണ്ടിരിക്കാം. അവർ പരാതി കൊടുത്തേക്കാം. അതിൻ്റെ എല്ലാം ഭാരം ആരനുഭവിക്കേണ്ടി വരും എന്ന് അവർ മനസ്സിലാക്കേണ്ട, അതിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ നേതാക്കൾ മനസ്സിലാക്കേണ്ടത്.